नमो वासुदेवाय ओम नमो भगवदुवाय मो भगवदुदेवाय ओ सदाशिवसाररंभा व्यासंकर मध्यम ചാര്യ പയതേ ഗുരുവരും എകാകാ തീം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനം ഗം ഗണപതയേ നമ സരസ്വതി നമസ്തുഭ്യം വരദേ കാമൂ വിദാരംഭം കരിഷ്യമി സിദ്ധ്യർഭവതു മേ സദാ സംസരസ്വതീ നമ കൃഷ്ണായഗോപകുമാരായ ഗോവിംഗജ പങ്കജമാലി നമ പങ്കജ നേത്രയ നമസ്തേ പങ്കജാഘ്രേ ഓ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ പീതാംബരംകരവിരാജത ചക്രശം കൗമോദഗീസരസിജം കരുണാ സമുദ്രം രാധാസഹായ അതിസുന്ദരമന്ദസം വാദയേശം അനിശം ഹൃതി ഭാവയാസുദേവമിശം ഹൃദി ഭാവയാമി ശരണം ശ്രീ ഗുരുവായുരപ്പ ശരണം ശ്രീ ശ്രീഗുരുവായുരപ്പ ശരണം ഹര നമ സ്വാമിയേ ശരണമയ്യപ്പ ോർഗളിതം ഫലം ശുഖമുഖാതമൃത്രവ സംയുതം ഭാഗവതം രസമാലയം രുവി ഭാവു കാരേ രാമ ഹരേ രാമ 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 ഹരേ ഹരെ हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे कायेन वाचामनसिन्द्रियेर्वा बुद्ध्यात्मना वा प्रकृते स्वभावाल् करोमि यद्यल् सकलम् परस्मै नारायणायेदि ना समर्पयामि हरि ओम तत्सत्